സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇരുളം മരിയനാട് കാപ്പിത്തോട്ടത്തിൽ കുടിൽ കെട്ടി താമസിക്കുന്ന ആദിവാസി കുടുംബങ്ങൾ വന്യജീവി ഭീഷണിയാൽ ദുരിതത്തിൽ. രണ്ടു വർഷം മുൻപ് കുടിൽ കെട്ടി താമസം ആരംഭിച്ച ആയിരത്തോളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ രാവും പകലും വന്യജീവികൾ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് വരെ എത്തുന്നു.
മരിയനാട് കാപ്പിത്തോട്ടത്തിൽ ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങളാണ് കുടിൽകെട്ടി താമസിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ താമസിക്കുന്നുണ്ട്. വിവിധ ആദിവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഭൂസമരം. ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകാനായി മാറ്റിവെച്ച സ്ഥലം കൂടിയാണിത്. എന്നാൽ ഇതുവരെ ആർക്കും ഭൂമി കൈമാറിയിട്ടുമില്ല. ഇതിനിടെയാണ് രണ്ടു വർഷം മുമ്പ് ആദിവാസി കുടുംബങ്ങൾ ഇവിടെ താമസം ആരംഭിച്ചത്. താൽക്കാലിക ഷെഡുകളിലാണ് ഇവരുടെ താമസം.
ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഈ ഭൂമി പതിച്ച് കിട്ടണം. വീടും നല്ലൊരു നല്ലൊരു വീടും കക്കൂസും ഒക്കെ, പിന്നെ വെളിച്ചവും വേണം.
പിന്നെ ആന അതുപോലെയുള്ള
ആന ശല്യമുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ കടുവ വരുന്നുണ്ട്. പിന്നെ ഈ മാനും ഇതൊക്കെ ഒക്കെ വരും.
വന്യജീവി ശല്യം അനുദിനം രൂക്ഷമാവുന്നു ഇവിടെ. പലതവണ കാട്ടാനകൾ കുടിലുകൾ തകർത്തു. പലരും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. വന്യജീവി ആക്രമണം തുടർക്കഥയായതോടെ ചെറിയ കുട്ടികളുള്ള മാതാപിതാക്കൾ അവരെ സ്വന്തം കോളനികളിലേക്ക് മാറ്റി. ഭൂമി പതിച്ചു നൽകുന്ന കാര്യത്തിൽ നാളിതുവരെ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടുമില്ല. C D Babu, Malanad news, Pulpally.